ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം മുടി നമ്മളുടെ കറുത്ത് വരുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വീണ്ടും വെളുത്ത് വരും അല്ലേ. അപ്പം നമ്മൾ നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്പരത്തിപ്പൂ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ചെമ്പരത്തിപ്പൂ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ അല്ലേ. അപ്പം നമ്മളുടെ മുടിയിലെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ് ചെമ്പരത്തി. അത്രയും ബെനിഫിറ്റ് ഉള്ളതാണ് നമ്മളുടെ ഹെയറിനെ. മുടിയിലെ താരം പോകാനും അഴുക്ക് പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെയാണ് നമുക്ക് ഈ പനിക്കൂർക്ക ഇലയും. പനിക്കൂർക്ക നമ്മളുടെ മുടി കറുക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ ഡൈ നമ്മൾ തേക്കുമ്പം നീര് വീഴ്ചയൊന്നും ഉണ്ടാകാതിരിക്കാനും വളരെയധികം നല്ലതാണ് നമ്മളുടെ പനിക്കൂർക്ക. അതും നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ മുടിയൊക്കെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ അകാല നര ഒഴിവാക്കാനും പുതിയ മുടിയൊക്കെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വാഷ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വാഷ് ചെയ്യുന്നത് ചെമ്പരത്തിപ്പൂവിൻ്റെ താളിയൊക്കെ ഉപയോഗിച്ച് ഷാമ്പു ഉപയോഗിക്കാതെ വാഷ് ചെയ്താൽ അത്രയ്ക്കും നല്ലതാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഹെയർ ഡൈ മാത്രം ഉണ്ടാക്കാനല്ല ചെമ്പരത്തിപ്പൂ. നമുക്കിതുപോലെ ചെമ്പരത്തിപ്പൂ കൊണ്ടൊരു ഷാമ്പു ഉണ്ടാക്കിയാൽ നമ്മളുടെ മുടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുടി ഇതുപോലെ തഴച്ചു വരാനും നീട്ടം വയ്ക്കാനും ഒക്കെ വളരെയധികം നല്ലതാണ്. നമ്മളുടെ തലയ്ക്കുണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ് ചെമ്പരത്തി. അപ്പം നമുക്ക് എങ്ങനെയാണ് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതേ കുറച്ചധികം ചെമ്പരത്തിപ്പൂ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് പനിക്കൂർക്ക ഇലയാണ്. അതും ഫ്രഷായിട്ട് തന്നെ ഉണ്ടെങ്കിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഹെയർ ഡേ ഒക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇതെല്ലാം നല്ലപോലെ വാഷ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിതിൻ്റെ ഇതൾ മാത്രം മതി. അപ്പോൾ ഈ പോർഷൻസ് ഒന്നും വേണ്ട, ഇത് ഞാൻ കളയുവാണ് കേട്ടോ. ഈ ഇല തണ്ട് ഇത് മാത്രം നമുക്ക്, ഇതിൽ മാത്രം നമുക്ക് മതിയാ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിനുശേഷം നമുക്കിത് ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കേട്ടോ. അതിന് ഞാനൊരു പാനിൽ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം തന്നെ വേണം നമുക്ക് ഈ പൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള അത്രയും എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല പോലെ വെട്ടി തിളപ്പിച്ച് പകുതിയാക്കിയാണ് നമുക്ക് ഇത് വേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് നല്ല ഒരു എഫക്റ്റീവ് ജ്യൂസാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നമ്മളുടെ ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് പകുതിയാക്കി എടുക്കണം വെട്ടി തിളപ്പിച്ച്. അപ്പോഴാണ് അതിൻ്റെ ആ സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങി ചേരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാകും തോറും അതിൻ്റെ ആ നമുക്കറിയാം ആ ഇതളിലെ ഗുണങ്ങളൊക്കെ ആ വെള്ളത്തിൽ ചേർന്ന് ആ കളർ തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു റോസ് കളറായിട്ട് നമുക്ക് വരുമല്ലേ. അപ്പോൾ ആ ഗുണങ്ങൾ മൊത്തം ആ വെള്ളത്തിൽ ഇറങ്ങിച്ചേരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത് പകുതിയായ ശേഷം വേണം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു കളർ കണ്ടില്ലേ. അപ്പോൾ ഇനി കടും കളറായിട്ട് വരും ഇതിൻ്റെ. അപ്പോൾ അത് പകുതിയോളം വറ്റി കഴിയുമ്പോഴാണ് നമുക്കങ്ങനെ കിട്ടുന്നത്. അതിനുശേഷം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഈ ജ്യൂസ് മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് തണുത്ത ശേഷം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ. അതിന് ബാക്കിയുള്ള പോർഷൻസൊക്കെ ഒന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിൻ കൊണ്ട് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ജ്യൂസ് കൊണ്ടാണ് നമ്മളിന്ന് ഡൈ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെള്ളം മാത്രം മതി നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്യാനും. അതുപോലെ തന്നെ വീക്കിലി 1-2 പ്രാവശ്യം നമ്മളുടെ കുറച്ചുകൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്ത് തലമുടിയൊക്കെ കഴുകിയാൽ നമ്മളുടെ താരനും അഴുക്കും ഒക്കെ മാറും. നമ്മളുടെ തലയിലുണ്ടാകുന്ന ഫംഗസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസ് കൂടിയാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഈ ജ്യൂസ് മാത്രമാണെങ്കിലും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേ പനിക്കൂർക്ക ഇല ഒരു ജാറിലിട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് വേണ്ടത് 2 ഇൻഗ്രീഡിയൻസ് കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പോൾ പനിക്കൂർക്ക ഇല ചേർക്കുന്നത് നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യുമ്പം നീര് വീഴ്ചയൊന്നും ഉണ്ടാകാതിരിക്കാനും നമുക്ക് കുറച്ചുകൂടെ കളറൊക്കെ നമ്മളുടെ ബ്ലാക്ക് കളറൊക്കെ കിട്ടാനുമാണ്. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മളുടെ മുടിയൊക്കെ നല്ലതാണ്, ഏറ്റവും നല്ലതാണ്. അതിനുശേഷം നമ്മളിത് അരക്കുന്നത് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവിൻ്റെ ജ്യൂസ് കൊണ്ടാണ് കേട്ടോ. ഇതും ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തും ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒത്തിരിയായിട്ട് ഒഴിക്കരുത്. അപ്പോൾ പിന്നെ നമുക്ക് അരയാനും ബുദ്ധിമുട്ടായിരിക്കും. നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒലിച്ചൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതേ ഒന്ന് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേ അരച്ച ശേഷം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പരുവമാണ് വേണ്ടത്. കാരണം നമ്മളിപ്പം തന്നെയല്ല, പിറ്റേ ദിവസമാണ് ഇത് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്ത ശേഷമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവം മതി. അപ്പോൾ ഇനി ഇരിക്കും തോറും ഒന്നും കൂടെ ഒന്ന് തിക്കായി കിട്ടിക്കോളുവേ. അപ്പോൾ ഏകദേശം ദേ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിട്ട് വെക്കാനായിട്ട് ഒരു ഇരുമ്പിന് ചീനിച്ചട്ടിയാണ് വേണ്ടത്. എപ്പോഴും ഹെയർ ഡൈ ഉണ്ടാക്കുമ്പം നമ്മളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പം ഇരുമ്പ് ചീനിച്ചട്ടി എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പം നല്ല ബ്ലാക്ക് കളറിലായിരിക്കും നമുക്ക് ഡൈ കിട്ടുന്നത്. അപ്പോൾ അതേ നോക്കി ഞാൻ ഇതിലേക്ക് ഒഴിച്ച് വെക്കുവാണ്. അപ്പോൾ കറക്റ്റ് പരുവാണ്, ഇരിക്കും തോറും ഒന്ന് തിക്കായിട്ടൊക്കെ വന്നോളും. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമുക്ക് നല്ല പോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഈ ഒരു പരുവം മാത്രമാകാം. നമ്മൾ ചെമ്പരത്തി ജ്യൂസ് ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒത്തിരി ആകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ രണ്ടും ഐറ്റം നല്ലതാണ്. ചെമ്പരത്തിയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും മെഹന്തിപ്പൊടിയൊക്കെ നമ്മളുടെ മുടിക്ക് നല്ലതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾക്ക് ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, പുറത്തുനിന്ന് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ മേടിക്കാതെ. അപ്പോൾ ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം പിറ്റേ ദിവസം നോക്കി നല്ല ബ്ലാക്ക് കളറിലായിട്ടാണ് നമുക്ക് ഡൈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ നരയുള്ള ഹെയറിലൊക്കെ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് അകാല നര ഒഴിവാക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്ത ശേഷം ബാക്കിയുള്ള ആ വെള്ളം ആഡ് ചെയ്ത് കുറച്ചുകൂടെ വെള്ളത്തിൽ ആഡ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ കെമിക്കൽ അടങ്ങിയ ഷാമ്പൂവിനെക്കാട്ടി ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ ജ്യൂസ്. അപ്പം മീശയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം മീശയെല്ലാം തന്നെ നമുക്കിത് ഇതുപോലെ കറുത്ത് വരും. ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.